SFIയുടെ 18-ാം അഖിലേന്ത്യാ സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കുമ്പോൾ ഇതിൻ്റെ സംഘാടകത്തിന് നേതൃത്വം നൽകിയ ഒരാളിവിടെയുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ അഭിമാനമായിട്ടുള്ള കേരളത്തിൻ്റെ പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസാണ്. സഖാവേ നമസ്കാരം. സഖാവ്, ഇതിൻ്റെ ഒരു സംഘാടകം നമ്മുടെ കേരളത്തിലേക്ക് 22 വർഷങ്ങൾക്ക് ശേഷം അഖിലേന്ത്യാ സമ്മേളനം എത്തുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടക്കം ചെയർമാനായിട്ട് സഖാവ് വരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയായിരുന്നു തുടക്കം, എന്തൊക്കെയായിരുന്നു?
അല്ല, ജൂണിൽ തന്നെ നടത്തണം എന്ന നിർബന്ധമുണ്ടായിരുന്നു SFIയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിന്. കാരണം അവരുടെ ഷെഡ്യൂൾ എങ്ങനെയാണ്, ജൂണ് കേരളത്തിൽ നടക്കുമ്പോൾ വലിയ മഴയാണ്. മുമ്പ് 22 വർഷം മുമ്പ് കേരളത്തിൽ നടന്ന, അതും കോഴിക്കോടായിരുന്നു, അതൊരു ഫെബ്രുവരി മാസമാണ്. അപ്പോൾ ജൂൺ മാസം നടത്താനുള്ള പ്രയാസം നമുക്കറിയാം. പക്ഷേ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് സംഘാടക സമിതി രൂപം കൊണ്ട് ഇവിടെ കോഴിക്കോട്ടെ ജനതയാകെ സമ്മേളനം വിജയിപ്പിക്കാൻ ഇടപെട്ടത്. ഇതിൽ സമ്മേളനത്തിന് ശേഖരിക്കേണ്ട ഫണ്ട് അത് ജനകീയമായിട്ടാണ് ശേഖരിച്ചത്. 2 ലക്ഷം പെട്ടികൾ ഈ ജില്ലയിലെ വിവിധ വീടുകളിൽ, വിവിധ ഭാഗങ്ങളിലെ വീടുകളിൽ, കച്ചവട സ്ഥാപനങ്ങളിൽ വെച്ചു 2 ലക്ഷം പെട്ടികൾ. ആ പെട്ടികൾ ഒരു മാസം ഇടയ്ക്കിടെ വിദ്യാർത്ഥികളും സംഘാടക സമിതിയും ഈ പെട്ടി വെച്ച വീടുകളിലും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളിലും പോയി ഈ ഫണ്ടിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പെട്ടികൾ ശേഖരിച്ചു. അങ്ങനെ പെട്ടി തുറന്ന് ഫണ്ട് ആവശ്യാർത്ഥം ലഭ്യമായി. അതൊരു ജനകീയ സ്വഭാവമാണ്. അതാണ് ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. SFIയുടെ ഇതുവരെ നടന്ന സമ്മേളനങ്ങളിൽ ഫണ്ട് കലക്ഷനിൽ വ്യത്യസ്തമായ ഒരു രീതിയാണിത് എന്ന് SFIയുടെ ഭാരവാഹികൾ തന്നെ ഇതിനകം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു ജനകീയ സ്വഭാവം നിലനിർത്താൻ വേണ്ടി പറ്റി. രണ്ടാമത്തത് മഴയാണ്. 2 വേദികൾ നേരത്തെ നിശ്ചയിച്ചത് മാറ്റുകയായിരുന്നു. കാരണം വെള്ളപ്പൊക്കം, മറ്റു പ്രശ്നങ്ങൾ. അങ്ങനെയാണ് ഇവിടെ സമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ ഈ പരിമിതിയിലും ഒരു പ്രയാസവും പരാതിയും വിദ്യാർത്ഥികൾക്ക് ആർക്കും ഇല്ലാത്ത നിലയിൽ സമ്മേളനം പൊതുവെ സംഘടിപ്പിക്കാനായി. അതോടൊപ്പം അതിൻ്റെ മറ്റൊരു പ്രത്യേകത, സമ്മേളനത്തിലേക്ക് വലിയ നിലയിലേക്ക് ബഹുജന പിന്തുണയോടെ ആളുകൾ വന്നു. തൊഴിലാളികൾ, അതുപോലെ തന്നെ വിവിധ മേഖലകളിലുള്ളവരൊക്കെ തന്നെ സമ്മേളനത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വന്നു. ഈ സമ്മേളനത്തിൻ്റെ വിവിധ സബ് കമ്മിറ്റികളിൽ ഈ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ളവർ അതിൻ്റെ സംഘാടകരായി മാറി ഇടപെട്ടു. പഴയകാല SFI പ്രവർത്തകരെ ആകെ വിളിച്ചു ചേർത്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായി SFIയുടെ ഇതുവരെയുള്ള അഖിലേന്ത്യാ ഭാരവാഹികൾ പങ്കെടുത്ത സംഗമം SFI നേതൃത്വം തന്നെ സംഘടിപ്പിച്ചു. ഇങ്ങനെ ആകെ നല്ല മാതൃകാപരമായി സമ്മേളനത്തിൻ്റെ സംഘാടനമുണ്ടായി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ സമ്മേളനത്തോട് ജനങ്ങൾ സഹകരിച്ചു. ഒരു സ്വതന്ത്ര വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനം ഉജ്ജ്വലമായ കൊളോണിയൽ വിരുദ്ധ പോരാട്ടത്തിൻ്റെ പാരമ്പര്യമുള്ള കോഴിക്കോട് നല്ല നിലയിൽ സംഘടിപ്പിക്കാനായി. അത് കൂട്ടായ്മയുടെ വിജയമാണ്.
തീർച്ചയായും ഒരു കൂട്ടായ്മയുടെ തന്നെ ഒരു വിജയം തന്നെയാണ്. കോഴിക്കോട് പോലുള്ള ഒരു സാഹിത്യ നഗരത്തിലേക്ക് SFIയുടെ 18-ാം അഖിലേന്ത്യാ സമ്മേളനം കടന്നു വരുമ്പോൾ അതിനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാനും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് നിർവഹിക്കാനും ഇവിടുത്തെ സംഘാടനത്തിന് കഴിഞ്ഞു എന്ന് പറയുന്നത് വളരെ മികവുറ്റ ഒരു പ്രവൃത്തി തന്നെയാണ്.